ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. എല്ലാവർക്കും ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി, അതായത് ഇടവം രാശിയുടെ ഏപ്രിൽ മാസഫലമാണ് പറയുന്നത്. ശനി 2025 മാർച്ച് മാസം 30-ാം തീയതി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നുണ്ട്. അതായത് ഇടവം രാശിയുടെ 11-ാം ഭാവത്തിലേക്കാണ് ശനിയുടെ മാറ്റം. വളരെ കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന എല്ലാ ഇടവം രാശിക്കാർക്കും സർവാഭീഷ്ട സമ്പൂർണ്ണ സൗഭാഗ്യദായകനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ശനീശ്വരൻ. സാമ്പത്തികാഭിവൃദ്ധി, വ്യവസായ വ്യവഹാരങ്ങളിൽ നിന്നുള്ള വിജയം, ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം, വിദ്യാഭ്യാസ പുരോഗതി, ജോലി സംബന്ധമായുള്ള പ്രൊമോഷൻ, പൊതുപ്രവർത്തകർക്ക് സത്കീർത്തി, അധികാര സ്ഥാനലബ്ധി എന്നുവേണ്ട ഭാഗ്യാതിരേകം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന തരത്തിലുള്ള സർവൈശ്വര്യ ആരോഗ്യ സമ്പദ് സമൃദ്ധിയാണ് ഇടവം രാശിക്കാരായ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സൗഭാഗ്യങ്ങളുടെ പൂർണ്ണമായുമുള്ള അനുഭവസിദ്ധിക്ക് ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷൻ എന്ന ധ്യാനമുറ വഴി സമ്പൂർണ്ണ സൗഭാഗ്യം അനുഭവത്തിൽ വരുത്തുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശനിയാഴ്ചകളിൽ ശിവന് ജലധാര, പിറകുവിളക്ക്, ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഗണപതി ഹോമം എന്നീ വഴിപാടുകൾ മറ്റു നവഗ്രഹ ദോഷങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതാണ്. എങ്കിലും ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് അതീവ സൗഭാഗ്യ സമ്പന്നത സ്ഥിരമായി ശാശ്വതമായി നിലനിൽക്കുന്ന അവസ്ഥ നേടിയെടുക്കുന്നതിനായി ഈ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷനിലൂടെ ആദ്യത്തെ 14 ദിവസങ്ങളിൽ ചെയ്യേണ്ടതെന്തെല്ലാമെന്ന് ഇനി പറയാം. നിരന്തര പരിശ്രമത്തിലൂടെ ദിനചര്യയിലൂടെ നവഗ്രഹ ദോഷങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനായുള്ള ഈ ധ്യാനമുറയിലൂടെ ഇടവം രാശിക്കാരുടെ എല്ലാ തരത്തിലുമുള്ള നവഗ്രഹ ദോഷങ്ങളിൽ നിന്നും പൂർണ്ണ മുക്തി നേടാവുന്നതാണ്. കുറഞ്ഞത് ഒരു നാഴിക നേരമെങ്കിലും, അതായത് 20 മിനിറ്റ് സമയമെങ്കിലും 108 ദിവസങ്ങൾ തുടർച്ചയായി ധ്യാനം അനുഷ്ഠിക്കുകയാണെങ്കിൽ നവഗ്രഹ ദോഷങ്ങളിൽ നിന്നും പൂർണ്ണ മുക്തി നേടുന്നതായി നിങ്ങൾക്കു തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. പൂർണ്ണ മുക്തി നേടിയെങ്കിലും ഒരു ദിനചര്യ പോലെ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷൻ തുടർന്നുകൊണ്ട് പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം വീണ്ടും നവഗ്രഹ ദോഷങ്ങൾ നിങ്ങളെ ബാധിക്കാനിടയുണ്ട്. കൂടുതൽ വിവരണങ്ങളില്ലാതെ ഇനി നമുക്ക് നേരിട്ട് ധ്യാനത്തിലേക്ക് കടക്കാം. ആദ്യമായി സുഖാസനസ്ഥനാവുക, അതായത് നടുവ് നിവർന്നിരിക്കുക. സാവധാനം കണ്ണടച്ചുകൊണ്ട് അനുലോമ വിലോമം എന്ന പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഈ പ്രാണായാമം ചെയ്യാനറിയില്ലെങ്കിൽ ദീർഘമായി ശ്വാസനിശ്വാസം നടത്തിയാൽ മതി.
ദീർഘമായി ശ്വസിക്കേണ്ടതാണ് എന്നർത്ഥം. ഇപ്രകാരം ദീർഘനിശ്വാസം നടത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ഒരു മരക്കൊമ്പിൽ നിന്നും വേറൊരു മരക്കൊമ്പിലേക്ക്, ആ മരക്കൊമ്പിൽ നിന്നും തൂങ്ങിയാടി പിന്നീട് വേറൊരു കൊമ്പിലേക്ക് എന്ന വണ്ണം മനസ്സ് ഓരോ കാര്യങ്ങളിൽ നിന്നും വേറെ കാര്യങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ മനസ്സിനെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക. വീണ്ടും കുറച്ചു കഴിയുമ്പോൾ മനസ്സ് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയാലും വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആദ്യത്തെ 2 ആഴ്ചകളിൽ എല്ലാ ദിവസവും തുടർച്ചയായി 20 മിനിറ്റ് നേരം ഈ ശ്വാസനിശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനസ്സിനെ പഠിപ്പിക്കുക. ഇതാണ് ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ ആദ്യത്തെ ധ്യാനമുറ. അടുത്ത വീഡിയോയിലൂടെ ഈ ആസ്ട്രോളജിക്കൽ മെഡിറ്റേഷന്റെ രണ്ടാമത്തെ ധ്യാനമുറ പരിചയപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.